റാഗിങ്ങിനെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന വിദ്യാർത്ഥികൾ കോടതി ഉത്തരവുമായി പരീക്ഷ എഴുതാനെത്തി ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദനത്തിന് വിധേയരാക്കിയതായി പരാതി. കണ്ണൂർ തളിപ്പറമ്പ് സർ സയ്യിദ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥിയായ കണ്ണൂർ കാട്ടാമ്പള്ളി സ്വദേശിക്കാണ് മർദ്ദനമേറ്റത്.
ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വാഹനത്തിൽ കോളേജിൽ വന്നുവെന്ന കാരണം പറഞ്ഞ് മർദ്ദിച്ചെന്നാണ് പരാതി. കോളേജിലെ രണ്ടാം വർഷ B S C computer science വിദ്യാർത്ഥികളായിരുന്ന ഫഹീസ് ഉമ്മർ, ബാസിൽ എന്നിവരുടെ പേരിൽ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് സർ സയ്യിദ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റാഗിങ്ങിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരുമായ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ തമ്മിൽ കോളേജിന് സമീപത്ത് വെച്ച് ഏറ്റുമുട്ടിയിരുന്നു. റാഗിങ്ങിനെ എതിർക്കുന്ന നാല് വിദ്യാർത്ഥികൾക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയും കോളേജ് അധ്യാപക കൗൺസിൽ റാഗിങ്ങിനെ അനുകൂലിക്കുന്ന പതിനേഴ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇവരോട് ടി സി വാങ്ങി പോകാനും ആവശ്യപ്പെട്ടിരുന്നു. പരീക്ഷ എഴുതാൻ ഹൈക്കോടതിയിൽ നിന്ന് താൽക്കാലിക ഉത്തരവ് നേടിയാണ് ഇവർ കഴിഞ്ഞ ദിവസം കോളേജിലെത്തിയത്. ഫഹീസ് ഉമ്മർ മൂന്നിന് പതിനൊന്ന് മുപ്പതിന് ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ഫോണിൽ വിളിച്ച് കോളേജിനടുത്തുള്ള ഫുട്ബോൾ ടർഫിന് സമീപത്തേക്ക് വരാൻ പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി വാതിലുകൾ അടച്ച് ഇയാളും ബാസിലും ചേർന്ന് ബെൽറ്റ്, ടെലിഫോൺ ചാർജർ എന്നിവ കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കാൽപ്പൊട്ടുകൾക്കിടയിൽ തലവേപ്പിച്ച് മർദ്ദിച്ചെന്നും പരാതിയിലുണ്ട്. സംഘർഷമുണ്ടാക്കരുത് എന്ന നിബന്ധനയിലാണ് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ കോടതി അനുവദിച്ചതെന്നും വ്യവസ്ഥ ലംഘിച്ചത് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യുമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു.